Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഇവിടെ അതാ ഫസ്റ്റ് തന്നെ ഞാൻ ഈ വലുപ്പത്തിൽ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അധിക പഴുപ്പൊന്നുമില്ല, അത്യാവശ്യം പഴുപ്പുള്ളൊരു പഴമാണ്. നല്ലോണം നമുക്ക് ഒരു ഫോർക്കോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് നല്ലോണം ഇതെടുക്കണം, കുഴച്ചെടുക്കണം നല്ലോണം. നിങ്ങൾ കൈകൊണ്ടോ, അപ്പോൾ അതാ ഞാൻ ഫോർക്ക് ഒഴിവാക്കിയിട്ട് കൈകൊണ്ട് തന്നെ ചെയ്തു കേട്ടോ. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. ആ പാനിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം നല്ലോണം കൈ കൊണ്ട് ഉടച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ ഇട്ടെടുത്തിട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തു, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച പഴം ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് പിന്നെ കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പഴത്തിൽ പിടിക്കുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തത് ആഡ് ചെയ്യണം എന്തൊക്കെയാണ് നോക്കാം. ഇനി ഉടയാത്ത പഴം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ റവയാണ് കേട്ടോ. ഈ ഒരു കപ്പിന് അരക്കപ്പ് റവ ഇട്ടെടുത്തു. വീണ്ടും നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് വറുക്കണ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. ഫ്ലെയിം കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഇനി അതിലേക്ക് ഈ ഒരു കപ്പിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലോണം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ അതിൽ പഴം ഉടയാത്തൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ആ തേങ്ങയും റവയും പഴം കൂടിയെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു കപ്പിന് അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. വീണ്ടും നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് പാൽ പിന്നെ കുറച്ച് കിസ്മിസ്, ഇനി അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഇവിടെ കുട്ടികൾക്ക് കിസ്മിസാണ് പിന്നെ കടിക്കാൻ ഇഷ്ടം കേട്ടോ.
അപ്പോൾ അതും ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഈ ഒരു കപ്പിന് ഫുള്ളായിട്ട് പാല്, സാധാ പച്ച പാൽ തന്നെ പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു കപ്പ് പാല് ഒഴിച്ചെടുത്തു. വീണ്ടും നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഒരു 5-8 സെക്കൻഡ് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫുള്ള് ഇതാ മിക്സ് ചെയ്തിട്ടോ ഈ രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മിഞ്ഞിക്ക് മുഞ്ഞുമമ്മ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ. ഇപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റി ചൂടാറി ഞാൻ ഇതാ അത് കാണിച്ചിട്ടില്ല, ഓരോന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതേമാതിരി നമ്മൾ ലഡുവിൻ്റെ മോഡലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ, വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചെടുക്കരുത്, ഓയിൽ ഒഴിക്കരുത്. നെയ്യിലേക്ക് നെയ്യെല്ലാം ചൂടായതിന് ശേഷം അപ്പോൾ ഞാനൊരു ടീസ്പൂൺ നെയ്യാട്ടോ ഒഴിച്ചത്. ഫസ്റ്റ് ട്രിപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് തിരിച്ചും മറിച്ചൊന്ന് നെരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം ഞാൻ മറിച്ചിട്ടു. ഇത്രയും മതി കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് കോരിയെടുക്കുക. ഇതേമാതിരി മറ്റേതൊക്കെ നമുക്ക് ഇതേമാതിരി പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇത് ഞാൻ ഇന്ന് മോർണിംഗിന് കുട്ടികൾക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചാൽ ഉള്ളെല്ലാം സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ റവൻ്റെ ഒക്കെ ഒരു കടിയും നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.